ഇന്നൊരു പഞ്ഞിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാനിത് റേഷൻ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നോർമലായിട്ട് നമ്മൾ ഇഡലി ഉണ്ടാക്കത്തില്ലേ, ആ രീതിയിൽ തന്നെ നമുക്ക് സാമ്പാർ അതുപോലെ തന്നെ ചമ്മന്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനെടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിലുള്ള റേഷൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സ്പൂൺ അളവിലുള്ള ഉഴുന്നാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് കഴുകി നമുക്ക് ഒന്ന് വെള്ളത്തിലിട്ട് കൊടുക്കണം. അതായത് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇതൊന്ന് നന്നായിട്ട് കഴുകണം. അതിനുശേഷം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ വെറും 2 മണിക്കൂറാണ് ഞാൻ അടച്ചു വെക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പം 2 മണിക്കൂറിന് ശേഷം ഞാൻ ആ വെള്ളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഈ അരിയും ഉഴുന്നും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിലുള്ള ചിരവിയ തേങ്ങയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. അതിന് 1/4 കപ്പ് അളവിലുള്ള വെള്ളച്ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പൊന്നിയരിയുടെ ചെറിയ ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ചോറാണേലും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക, നിങ്ങളുടെ കയ്യിലുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, കുതിർക്കാൻ വെച്ചിരുന്ന ആ വെള്ളം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു അര സ്പൂൺ അളവിലുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ എപ്പോഴും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്കിത് പൊങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഈ വെള്ളം ഇത്രയും മതി. ഇത് കറക്റ്റ് സൈസിലാണ് ഇതിൻ്റെ വെള്ളം എടുത്തു കൊടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം ഞാനിതൊരു 2 മണിക്കൂർ ഞാൻ അടച്ചു വെക്കുന്നുള്ളൂ. പെട്ടെന്ന് ഇത് പൊങ്ങിക്കിട്ടും കണ്ടോ. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് പൊങ്ങി നന്നായിട്ടെല്ലാം കൂടെ തൂവി വന്നിട്ടുണ്ട്. ഇനി അപ്പോഴത്തേനും ഞാൻ ഇതിൻ്റെ അടിയിലൊരു പാത്രം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് തൂവി പോവുകയാണെങ്കിൽ താഴെ പോകാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഉപ്പൊക്കെ നന്നായിട്ട് ഇതിനകത്ത് ആവണം. ആ രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ കുട്ടി പാത്രം, ഒരു 4 പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ പാത്രത്തിലേക്ക് മൊത്തമായിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇത് വിട്ടു വരത്തില്ല കേട്ടോ ഈ പാത്രത്തിൽ നിന്ന്. അപ്പം അതുപോലെ വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യാണെങ്കിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു മുക്കാൽ ഭാഗത്തേക്ക് ഈ മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഈ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്യാൻ വെക്കണം. ഒരു 6 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ അപ്പമൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് അത് എടുത്തു കൊടുക്കാം. കണ്ടോ, എത്രത്തോളം നല്ല ഭംഗിയോടുകൂടിയാണ് നമ്മുടെ പഞ്ഞിയപ്പം കിട്ടിയിരിക്കുന്നത് നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബായ്.